ഹായ്, നമസ്കാരം. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ദഹനത്തെ പിന്തുണയ്ക്കുന്നു, നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. അതാണ് broccoli. broccoli നമ്മളുടെ ഭക്ഷണത്തിൽ ദിവസവും ഉൾപ്പെടുത്തിയാൽ ഉണ്ടാവുന്ന ചില ഗുണങ്ങൾ. ഇനി നമുക്ക് broccoli കൊണ്ടുള്ള വിഭവത്തിലേക്ക് കടക്കാം. അതിനായി അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് അല്പം വെളുത്തുള്ളി ചതച്ചിട്ടതിന് ശേഷം അത് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്തി കൊടുക്കുക. സവാള ഒന്ന് വാടി വരുമ്പോൾ ക്യാരറ്റ് അരിഞ്ഞു വെച്ചതും ബ്രോക്കോളിയുടെ തണ്ട്, അത് കുറച്ച് വേവ് കൂടുതലുള്ളതിനാൽ നേരത്തെ നമ്മളതിൽ ചേർക്കുകയാണ്. അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇതൊന്ന് പാതി വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുത്ത് അതൊന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം 3 കളറുള്ളതാണ് നമ്മളെടുത്തിരിക്കുന്നത്: മഞ്ഞ, പച്ച, ചുവപ്പ്. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് മഞ്ഞ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തു. അതിനുശേഷം ചുവപ്പും ചേർത്ത് കൊടുത്തു. പിന്നീട് നമ്മൾ പച്ചയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത് മൂന്നും കൂടി അല്പമൊന്ന് വാട്ടി എടുത്തതിന് ശേഷം നമുക്ക് നമ്മളുടെ താരമായ ബ്രോക്കോളിയെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ broccoli നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കഴിയുന്നതും അടച്ച് വെച്ച് ചെറുതായി ഒന്ന് വേവിക്കുന്നത് നന്നായിരിക്കും. ഞാൻ അതാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിലേക്ക് അല്പം മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. ആഹാ, നല്ല പോലെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം കറിവേപ്പിലയും മല്ലിത്തലയും ഇട്ട് കൊടുത്ത് വാങ്ങി വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്രാവശ്യം കറിവേപ്പില അവസാനമാണ് ചേർക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye. വീണ്ടും കാണാം.